അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി റിഫ്രഷിങ് ഡ്രിങ്കുമായിട്ടാട്ടോ. പുറത്തൊക്കെ നല്ല ചൂടല്ലേ, അപ്പം നമുക്ക് ചൂടിനൊക്കെ അതിജീവിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റാണ്. അതുമാത്രമല്ല കൊളസ്ട്രോള്, അതേപോലെ തന്നെ ഷുഗർ, ഈ രണ്ട് ഐറ്റം ഉള്ളവർക്കൊക്കെ നല്ലൊരു അടിപൊളി ജ്യൂസാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നല്ല കൂളായിട്ടുള്ള ഐറ്റം കഴിക്കാനും കുടിക്കാനൊക്കെ താല്പര്യമുള്ളവരല്ലേ. അപ്പോൾ ഒട്ടുമിക്ക പേരും ഷുഗർ ഉള്ളവരും അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉള്ളവരൊക്കെ ആകും. അപ്പോൾ പുറത്ത് നിന്ന് വാങ്ങി കഴിക്കുന്ന ഡ്രിങ്കുകളൊക്കെ കുടിക്കാൻ താല്പര്യമില്ലാത്തവരായിരിക്കും. ഇത് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യത്തിൽ കുടിക്കാം കേട്ടോ. പ്രഷർ ഉള്ളവർക്കായാലും ഷുഗർ ഉള്ളവർക്കായാലും ഒക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഡ്രിങ്ക്. എല്ലാവർക്കും അറിയാലേ, നമുക്ക് സുലഭമായി കിട്ടുന്ന ഒരു ഐറ്റാണ് നെല്ലിക്ക. നെല്ലിക്ക ഒരുപാട് ഗുണങ്ങളുള്ളൊരു സംഭവമാണ്. നമ്മുടെ ഹെയറിനായാലും നമ്മുടെ സ്കിന്നിനായാലും അതേപോലെ നമ്മുടെ രക്തത്തിൻ്റെ അളവ്, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒട്ടുമിക്ക അസുഖങ്ങൾക്കും നല്ലൊരു അടിപൊളി സംഭവമാണ് നമ്മുടെ ഈ ഒരു നെല്ലിക്ക. ഇപ്പം ആറ് നെല്ലിക്ക എടുത്തിട്ടുണ്ട്, ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്. ഇത് നമ്മൾ പിള്ളേർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുളക് നമുക്ക് ഒഴിവാക്കി എടുക്കാം കേട്ടോ. അതല്ല ഇത് വലിയവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു എരിവ് നല്ലൊരു ടേസ്റ്റാട്ടോ. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഫ്ലേവറിനായിട്ട് ഞാനിവിടെ പനിക്കൂർക്ക, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതും നമ്മുടെ ശരീരത്തിന് ഒത്തിരി ഗുണങ്ങൾ ചെയ്യുന്ന ഒരൈറ്റാട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പനിക്കൂർക്ക എടുത്തിട്ടുണ്ട്, ഒരല്പം പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഒരു പിഞ്ചളവിൽ ഉപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമ്മുടെ ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഈ നെല്ലിക്ക കഴുകി എടുത്തിട്ടുള്ളതാട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ പല്ലിനായാലും നമ്മുടെ കണ്ണിനായാലും ഒത്തിരിയേറെ ഗുണങ്ങളുള്ള ഒരു ഐറ്റാണ് നെല്ലിക്ക. നെല്ലിക്ക പൊടി നമ്മുടെ തലയിൽ തേച്ച് കുളിക്കുന്നതും നല്ലതാട്ടോ. അതേപോലെ തന്നെ പരമാവധി നമ്മുടെ ശരീരത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റാണ് നെല്ലിക്ക. പണ്ട് കാലങ്ങളിൽ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ തേങ്ങക്ക് പകരം നമ്മുടെ അരപ്പിൽ മീൻകറിയിലൊക്കെ ചേർത്തെടുത്തിരുന്ന നല്ലൊരു ഐറ്റാണ് നമ്മുടെ നെല്ലിക്ക എന്ന് പറയുന്നത്.
അപ്പോൾ ഇത് നമുക്കിതേപോലെ കുരുവൊക്കെ കളഞ്ഞ് നമ്മുടെ മിക്സിയിൽ അരഞ്ഞു കിട്ടും വിധത്തിൽ നമ്മളെന്ത് ചെയ്യാം, ഒന്ന് ചെറിയ കഷ്ണാക്കി ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ചൂടിനൊക്കെ നമ്മുടെ ശരീരത്തിനെ തണുപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ നെല്ലിക്ക. ഇനി ഞാനിതാ ഇതേപോലെ നമ്മുടെ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് നമ്മുടെ ഈ ഒരു നെല്ലിക്കയുടെ കൂടെ തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്കിത് മിക്സിയിലൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു പച്ചമുളകും നമ്മളെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു പനിക്കൂർക്ക. ഇതിനോടൊപ്പം നിങ്ങൾക്ക് ചെറുനാരങ്ങ തൊലി ചെത്തിയിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ തൊലിയൊന്നും ചെത്തിയെടുക്കുന്നില്ല. നമ്മളിത് അടിച്ചതിന് ശേഷം നമുക്കിത് പിഴിഞ്ഞെടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട്, ഒരുപാട് ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് ഒരു പേസ്റ്റ് പരുവത്തിൽ ഒന്ന് അരച്ചു കൊണ്ടുവരാം. അരച്ചതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ കണ്ടില്ലേ, നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പ വെച്ചിട്ട് ഒരു ബൗളിലേക്ക് നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. ഇതേപോലെ ഞാനൊരു ഗ്ലാസ് ബൗളിലേക്ക് നമ്മളിതൊന്ന് മാറ്റി കൊടുക്കാം. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ നമ്മളൊന്ന് ഇതേപോലെ ഒരു തവി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതങ്ങോട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ഈ ഒരു നെല്ലിക്ക കണ്ടില്ലേ, ജ്യൂസ് മാത്രം നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എക്സ്ട്രാ കുറച്ച് വെള്ളം കൂടെ ചേർത്തെടുക്കാം. അപ്പം അതിന് മുന്നേ നമുക്കിതിലേക്ക് നമ്മുടെ ഈ ഒരു നാരങ്ങ അങ്ങ് പിഴിഞ്ഞൊഴിക്കാം. ചെറിയൊരു മധുരവും എരിവും പുളിയും ഒക്കെ ഉണ്ടാവും നമ്മുടെ ഈ ഒരു നെല്ലിക്കയുടെ ഈ ഒരു ജ്യൂസിന്. അടിപൊളി ടേസ്റ്റാട്ടാ. നമ്മുടെ ഈ ഒരു സം എന്താ പറയുക, നല്ല ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ല ഉണർവോ ഉണർവും അതേപോലെ തന്നെ നല്ല കൂളായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്കിത് നല്ല പോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ നമ്മുടെ അടിച്ചെടുത്ത ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമ്മുടെ ഈ ഒരു നെല്ലിക്ക ജ്യൂസ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഒരു പിഞ്ചളവിൽ ഒരല്പം ഉപ്പ്, ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് തേൻ ചേർക്കാം കേട്ടോ. ഷുഗർ ഉള്ളവർക്ക് നമ്മുടെ ഈ ഒരു പഞ്ചസാര സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കിത് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. പിന്നെ ഞാനിതാ കുറച്ചും കൂടെ ഐസ് വാട്ടർ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളൊരു ഗ്ലാസ് ബൗളിലേക്ക് നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. ഇതേപോലെ നമുക്കാക്കിയിട്ട് നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്ന ബോട്ടിലുകളുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഇതാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇടവിട്ട സമയങ്ങളിലൊക്കെ നമുക്കിത് കുടിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഷുഗർ ഉള്ളവർക്ക് നമ്മുടെ ഈ പഞ്ചസാര സ്കിപ്പ് ചെയ്തെടുക്കാം. അതിന് പകരം നിങ്ങൾക്ക് തേൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറയാൻ നമുക്കിതിലേക്ക് പുളിയുണ്ട്, ഇത്തിരി എരിവുണ്ട്, ഇഞ്ചിയുടെ ഫ്ലേവർ അടിപൊളിയാണ്. അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു പനിക്കൂർക്കയുടെ ആ ഒരു ഫ്ലേവർ നല്ല പോലെ കിട്ടുന്നുണ്ട്. ചെറിയൊരു ഉപ്പ് രസം, നല്ല അടിപൊളി ഡ്രിങ്ക് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അപ്പം എല്ലാവരും നെല്ലിക്കൊക്കെ വീട്ടിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ കടകളിൽ പോയിട്ട് ഒന്നോ രണ്ടോ നെല്ലിക്കൊക്കെ വാങ്ങിച്ചു കൊടുന്ന് ഇതേപോലെ നിങ്ങൾ ഡ്രിങ്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നല്ല ചൂടൊക്കെ പുറത്ത് പോയി വന്നു കഴിഞ്ഞതിന് ശേഷം ഒന്ന് കുടിച്ച് നോക്കിയാൽ അടിപൊളി ടേസ്റ്റാട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാനിതൊരു ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റിയെടുക്കാം. അതാ നമ്മുടെ നെല്ലിക്ക ജ്യൂസ് ഞാനിതാ ഒരു ഗ്ലാസ്സിലേക്ക് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഒത്തിരി മധുരത്തിലല്ല കേട്ടോ, ഒരു മീഡിയം മധുരത്തിലാണ് നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഉഷാറും ഉന്മേഷമൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി ഡ്രിങ്ക്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കട്ടോ. അപ്പം ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.